എൻ്റെ കാവിലമ്മേ, രാവണൻ്റെ പിണക്കമെല്ലാം മാറ്റി പഴയ പോലെ ആയാൽ മതിയായിരുന്നു. നടയിൽ കാവിലമ്മയോട് രാവണൻ്റെ ഇപ്പോഴത്തെ പെരുമാറ്റത്തെക്കുറിച്ച് പറഞ്ഞ് തിരുമേനിയുടെ കയ്യിൽ നിന്ന് പ്രസാദവും വാങ്ങി തിരിഞ്ഞ് രാവണനെ ചുറ്റുപാടും നോക്കിയെങ്കിലും കണ്ടില്ല. അമ്പലക്കുളത്തിൽ കല്ലെറിഞ്ഞ് കളിക്കുന്ന രാവണനെ കണ്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ അരികിലേക്ക് പോയിരുന്നു. ഞാൻ വന്നതറിഞ്ഞിട്ടും എന്നെ നോക്കാതെ രാവണൻ കുളത്തിൽ കല്ലെറിഞ്ഞുകൊണ്ടിരുന്നു. സോറി. ഞാൻ പതിയെ രാവണനോട് സോറി പറഞ്ഞിട്ടും ആൾക്കൊരു ഭാവഭേദവുമില്ലായിരുന്നു. എനിക്കെന്തോ പെട്ടെന്ന് സങ്കടം വന്നു. ഇങ്ങോട്ട് വരാൻ നേരത്തും രാവണൻ കമ എന്നൊരക്ഷരം എന്നോട് മിണ്ടിയിട്ടില്ല. സ്റ്റോർ റൂമിൽ നിന്ന് ആൽബം കിട്ടിയപ്പോൾ അതൊക്കെ ആരാണെന്നും അവർക്കൊക്കെ ഇപ്പോൾ എന്താ പറ്റിയതെന്നും അറിയാനുള്ള ആകാംക്ഷയിൽ മുത്തശ്ശിയോട് ചോദിച്ചതാ. അത് ദേവേട്ടനെ ഇത്ര വിഷമതാക്കുമെന്ന് എനിക്കറിയില്ലായിരുന്നു. എന്നോട് ക്ഷമിക്കാവോ? ഇനി ഞാനിത് ആവർത്തിക്കില്ല. കരഞ്ഞുകൊണ്ട് ഞാൻ അത്രയും പറഞ്ഞിട്ടും രാവണൻ്റെ ഭാഗത്തു നിന്നൊരു പ്രതികരണവുമില്ലായിരുന്നു. ഞാൻ എൻ്റെ നിറഞ്ഞ കണ്ണെല്ലാം തുടച്ച് കുളത്തിലേക്ക് കണ്ണും നട്ടിരുന്നു. നീ ചന്ദനം തൊട്ടു തരുന്നില്ലേ? കുറച്ചു നേരത്തെ നിശബ്ദതയ്ക്കു ശേഷം രാവണന്റെ ചോദ്യശബ്ദം കേട്ടതും വിടർന്ന കണ്ണുകളാൽ പുഞ്ചിരിയോടെ രാവണന്റെ തിരുനെറ്റിയിൽ ചന്ദനം ചാർത്തി. ഗൗരി, ഉം. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഓർക്കാൻ ആഗ്രഹിക്കാത്ത എൻ്റെ കഴിഞ്ഞ കാലമാണ് ഇന്നലെ നീ എന്നെ ഓർമ്മിപ്പിച്ചത്. അതാണ് എനിക്ക് നിന്നോട് ദേഷ്യപ്പെടേണ്ടി വന്നത്. സോറി ദേവേട്ട, ഇനി ഇങ്ങനെയൊന്നും ഞാൻ ചെയ്യില്ല, എന്നോട് ക്ഷമിക്കുക. നീ എന്തിനാ ക്ഷമ ചോദിക്കുന്നത്? ഞാനല്ലേ നിന്നോട് ചോദിക്കേണ്ടത്. ഇന്നലെ ഒത്തിരി ഞാൻ ദേഷ്യപ്പെട്ടില്ലേ നിന്നോട്? ഒത്തിരി വിഷമമായില്ലേ നിനക്ക്? വിഷമമായെന്ന് ചോദിച്ചാ ആയി, അതിന് കാരണക്കാരിയും ഞാൻ തന്നെയാ. മുത്തശ്ശി ആദ്യമേ പറഞ്ഞതാ അതൊക്കെ ദേവേട്ടനറിഞ്ഞ ഒത്തിരി ദേഷ്യപ്പെടുമെന്ന്. എന്നിട്ടും ഞാനത് കേൾക്കാതെ. വേണ്ട ഗൗരി, നീ അറിയേണ്ട കാര്യം തന്നെയാണ് നീ ചോദിച്ചത്. നീ എൻ്റെ ഭാര്യയാണ്. അപ്പോൾ എൻ്റെ എല്ലാ കാര്യങ്ങളും നീ അറിഞ്ഞിരിക്കണം. അതിനുള്ള അവകാശവും നിനക്കുണ്ട്. നിനക്കറിയേണ്ടത് ജാനകി എന്ന ആ സ്ത്രീയെക്കുറിച്ചല്ലേ? ഞാനൊന്നും മിണ്ടിയില്ല. ഒരു നിമിഷം കഴിഞ്ഞ് രാവണൻ എന്നെ നോക്കിയതും ഞാനാണെന്ന രീതിയിൽ തല കാണിച്ചു. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ വെറുക്കുന്നതും ഒരിക്കലും കാണരുതേ എന്ന് ആഗ്രഹിക്കുന്നതും ആ സ്ത്രീയെയാണ്. അവരുടെയും അച്ഛൻ്റെയും അകൽച്ചയുടെ കാരണമൊക്കെ ഞാൻ മുത്തശ്ശിയോട് ചോദിക്കുമ്പോൾ അപ്പോഴേക്കും ഓരോന്ന് പറഞ്ഞ് മുത്തശ്ശി ഒഴിഞ്ഞു മാറിയിരുന്നു. എന്തൊക്കെയായാലും അവരെനിക്ക് നല്ലൊരു അമ്മ തന്നെയായിരുന്നു. അല്ല, അങ്ങനെ ഞാൻ വിശ്വസിച്ചു. അന്ന് ഞാൻ പത്തിൽ പഠിക്കുമ്പോഴായിരുന്നു. സ്കൂളിൽ ഓട്ട മത്സരത്തിന് ഫസ്റ്റ് കിട്ടിയ ഞാൻ സന്തോഷത്താൽ മെഡലും കൊണ്ട് വീട്ടിലെത്തിയ എന്നെ വരവേറ്റത് എൻ്റെ അമ്മയെന്ന ആ സ്ത്രീ കാമുകൻ്റെ കൂടെ പോയ ഒളിച്ചോട്ട കഥയായിരുന്നു. എനിക്കെന്തുകൊണ്ടോ അതൊന്നും ആദ്യം വിശ്വസിക്കാൻ കഴിഞ്ഞിരുന്നില്ല. പിന്നെ പോകെ പോകെയുള്ള അവരുടെ അസാന്നിധ്യത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായി കേട്ടതൊക്കെ സത്യമാണെന്ന്. അച്ഛൻ്റെ മുഖഭാവത്തിൽ നിന്ന് അവർ പോയതിലൊരു വിഷമവും ഞാൻ കണ്ടില്ല. അതിൻ്റെ കാരണമൊന്നും എനിക്കപ്പോൾ മനസ്സിലായിരുന്നില്ല.
പിന്നീട് ബന്ധുക്കളുടെയൊക്കെ സഹതാപങ്ങളിലും ചില കുറ്റപ്പെടുത്തലുകളിലും ഞാൻ മനസ്സിലാക്കി അവരെൻ്റെ സ്വന്തം അമ്മയല്ലെന്ന്. എൻ്റെ ഉള്ളിൽ ആ സംശയം മുത്തശ്ശിക്ക് മുൻപിൽ വെളിപ്പെടുത്തിയപ്പോൾ ആ വൃദ്ധഹൃദയം തേങ്ങിക്കൊണ്ട് സത്യങ്ങളെല്ലാം എനിക്ക് മുൻപിൽ തുറന്നു. അച്ഛൻ്റെ അവഗണനയാണ് അവർ ഇങ്ങനെ ഒരു തീരുമാനമെടുക്കാനുള്ള കാരണം. പിന്നീട് എനിക്ക് അച്ഛനോടും ആ സ്ത്രീയോടും വെറുപ്പായിരുന്നു. അവരുമായുള്ള എല്ലാ ഓർമ്മകളും നശിപ്പിക്കാൻ ഞാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. അച്ഛനോട് മിണ്ടാൻ പോലും ഞാൻ കൂട്ടാക്കിയില്ല. അതിനിടയ്ക്ക് മുത്തശ്ശനും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞു. എന്തൊക്കെ പറഞ്ഞാലും അച്ഛനെ എനിക്ക് വെറുക്കാൻ കഴിയില്ലായിരുന്നു. അതിൻ്റെ കാരണം എൻ്റെ അമ്മയെ മറന്ന് അച്ഛൻ വേറൊരാളെയും ആ സ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചില്ല എന്നതാണ് തന്നെയാണ്. എന്തുകൊണ്ടോ എനിക്ക് ആ സമയം എൻ്റെ അച്ഛനെ ഓർത്ത് അഭിമാനം തോന്നി. ഒരാൾക്കിങ്ങനെയും സ്നേഹിക്കാൻ കഴിയുമോ എന്ന് ഞാൻ എന്നോട് തന്നെ പലതവണ ചോദിച്ചിട്ടുണ്ട്. അച്ഛനോടുള്ള എൻ്റെ നിശബ്ദത പ്രതികരണം ഇല്ലാതാക്കാൻ അച്ഛൻ തന്നെ വേണ്ടി വന്നു. പിന്നീട് അങ്ങോട്ട് എനിക്കെല്ലാം എൻ്റെ അച്ഛനായിരുന്നു. ആ സ്ത്രീയെക്കുറിച്ചുള്ള ഒരു കാര്യം പോലും ഞാൻ ഓർക്കാൻ തയ്യാറായില്ല. പ്ലസ് ടുവിന് പഠിക്കുമ്പോഴുള്ള ഒരു കാർ ആക്സിഡൻറ്റിൽ അച്ഛൻ എന്നെ വിട്ടുപോയതോടെ ഞാനാകെ തകർന്നു. അപ്പോഴേക്കും ബന്ധുക്കാരെന്ന് പറഞ്ഞ് നടക്കുന്നവർ ഞങ്ങളെ കൈയൊഴിഞ്ഞിരുന്നു. എന്തെങ്കിലും ആവശ്യത്തിന് പൈസയ്ക്ക് വേണ്ടി ഞങ്ങളുടെ വാതിൽക്കൽ കൊട്ടിയിരുന്നവരൊക്കെ പിന്നെ മുഖം തിരിച്ച് നടക്കാൻ തുടങ്ങി. അച്ഛൻ്റെ വേർപാടിൽ നിന്നൊന്ന് കരകയറാൻ ഞാനും മുത്തശ്ശിയും ഒത്തിരി സമയമെടുത്തിരുന്നു. അങ്ങനെ ആ നാട്ടിൽ നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് ഇങ്ങോട്ട് താമസം മാറി. പ്ലസ് ടു പഠനം കഴിഞ്ഞ് തുടർ പഠനത്തിനൊന്നും ഞാൻ പോയില്ല. പിന്നീട് അങ്ങോട്ടൊന്ന് കരകയറാനുള്ള ശ്രമത്തിലായിരുന്നു ഞാൻ. കയ്യിൽ പൈസ വന്നതും ബന്ധുക്കളൊക്കെ അടുക്കാൻ ശ്രമിച്ചെങ്കിലും എൻ്റെ ഒരു തീക്ഷ്ണ നോട്ടത്തിൽ അവർ പിന്നീട് ആ വഴിക്കേ വന്നിട്ടില്ല. അപ്പോൾ ജാനകിയമ്മ അവരെവിടെ? അതൊന്നും എനിക്കറിയില്ല. നിനക്ക് ആ സ്ത്രീയെക്കുറിച്ചല്ലാതെ വേറെന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്ക്. എൻ്റെ നേരെ ചാടിക്കടിക്കുന്നത് പോലെയുള്ള ആ പറച്ചിൽ ഞാൻ മിണ്ടാതിരുന്നു. പിന്നെ തിരിച്ചു വീട്ടിൽ വന്നെങ്കിലും രാവണൻ അത്ര മിണ്ടുമൊന്നും ഉണ്ടായിരുന്നില്ല. ചിലപ്പോൾ ജാനകിയമ്മയെ ഓർത്ത് കാണും. എന്നാലും എന്തൊക്കെയോ പൊരുത്തക്കേടുകൾ. രാവണന് നല്ലൊരു അമ്മയായിരുന്നിട്ടും അവർ കാമുകൻ്റെ കൂടെ പോയതിൽ വേറെന്തെങ്കിലും കാരണമുണ്ടാകുമോ? അതോ ഇനി ഇതെൻ്റെ തോന്നലാണോ? ഞാനിങ്ങനെ ഓരോന്ന് ചിന്തിച്ചിരുന്ന സമയത്താണ് മുത്തശ്ശി എന്നെ വിളിച്ചത്. ഗൗരി. എന്താ മുത്തശ്ശി? കാവിലമ്മയെ തൊഴുതുക സങ്കടമെല്ലാം പറഞ്ഞോ? ഉം. അവൻ മോളോടെല്ലാം തുറന്ന് സംസാരിച്ചോ? ഉം. ഇന്നലെ രാത്രി അവനെ പറഞ്ഞു മനസ്സിലാക്കാൻ ഒത്തിരി നേരം വേണ്ടി വന്നു. എന്തായാലും എല്ലാം നല്ലതുപോലെ ആയല്ലോ. എന്നാലും മുത്തശ്ശി, എനിക്കൊരു സംശയം. അതെന്താ? അല്ല, ദേവേട്ടന് വലിയ ഇഷ്ടമായിരുന്ന ജാനകിയമ്മ ഒരു സുപ്രഭാതത്തിൽ കാമുകൻ്റെ കൂടെ പോയെന്ന് പറയുമ്പോൾ എന്തൊക്കെയോ ദുരൂഹതകളുള്ളത് പോലെ. അതുമല്ല, ദേവേട്ടൻ്റെ അച്ഛൻ അതൊന്നും വലിയ പ്രശ്നമില്ലായിരുന്നു. എന്താ അതിന് കാരണം? എനിക്കങ്ങനെ ചില സംശയങ്ങളൊക്കെ ആദ്യം ഉണ്ടായിരുന്നു. കാരണം ജാനകിയെ ആദ്യം കാണാതെ വന്നപ്പോൾ ഞാൻ രാജുവിനോടാ ചോദിച്ചത്. അവൻ തന്നെയാണ് പറഞ്ഞത് അവൾ അവൾക്ക് ഇഷ്ടപ്പെട്ട ഒരുത്തൻ്റെ കൂടെ പോയെന്ന്. അപ്പോൾ മുത്തശ്ശിയൊന്നും ചോദിച്ചില്ലേ?
അന്നത്തെ മാനസികാവസ്ഥ വെച്ചൊന്നും ചോദിക്കാനുള്ള അവസ്ഥയായിരുന്നില്ല. എൻ്റെ ഭർത്താവും എന്നെ വിട്ടുപോയി. അപ്പോൾ പിന്നെ അതുമല്ല, അവൾ പോയതിൽ ഞാൻ തെറ്റൊന്നും കാണുന്നില്ല. രാജു ഒരിറ്റ സ്നേഹമെങ്കിലും അവൾക്ക് കൊടുത്തിരുന്നുവെങ്കിൽ ഇന്നീ തറവാട്ടിൽ നിന്നെ കൈപ്പിടിച്ച് കയറ്റാൻ അവൾ ഉണ്ടായിരുന്നേനെ മുന്നിൽ. പിന്നെ ഈ നാട്ടിലുള്ള ആർക്കും നമ്മുടെ കുടുംബകാര്യങ്ങളൊന്നും അറിയത്തില്ല. എല്ലാവരോടും മഹിയുടെ അച്ഛനും അമ്മയും ഒരു ആക്സിഡന്റിൽ മരിച്ചു പോയിരിക്കുകയാണെന്നാണ് ഞാൻ എല്ലാവരോടും പറഞ്ഞിരിക്കുന്നത്. അല്ല, അപ്പോൾ ജാനകിയമ്മ ഇപ്പോൾ എവിടെയുണ്ട്? രണ്ട് മൂന്ന് വട്ടം ഞാൻ അവളെ കണ്ടിരുന്നു, നമ്മുടെ കുടുംബക്ഷേത്രത്തിലെ പരിസരത്ത് വെച്ച്. എന്നെ അഭിമുഖീകരിക്കാൻ അവൾക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. അവൾ അവിടെ എവിടെയോ ആയിരിക്കും താമസം. എപ്പോഴോ മഹിയോട് അവൾ സംസാരിക്കാൻ ശ്രമിച്ചിട്ടൊക്കെയുണ്ട്. എന്നാൽ അവൻ നാട്ടുകാരെ മുന്നിൽ വെച്ച് അവളെ തരം താഴ്ത്തി സംസാരിച്ചതിനു ശേഷം പിന്നെ അവൾ ഒരിക്കലും മഹിക്ക് മുൻപിൽ വന്നിട്ടില്ല. അല്ല, മുത്തശ്ശിയോട് ഞാൻ ചോദിക്കാൻ മറന്നു. ഇന്നലെ ഒരു ഫോട്ടോ ഞാൻ കാണിച്ചില്ലേ, ഒരു സ്ത്രീയുടെ? അവരാരാ? ഏത്? കുഞ്ഞായിരുന്നപ്പോഴുള്ള ദേവേട്ടനെ മടിയിലിരുത്തിക്കൊണ്ടുള്ളൊരു ഫോട്ടോ ഇല്ലേ, അതിലെ ആ സ്ത്രീ ആരാ? മുത്തശ്ശി എന്നെ കുറച്ചു നേരം നോക്കി നിന്നിട്ട് പിന്തിരിഞ്ഞ് മുത്തശ്ശിയുടെ മുറിയിലേക്ക് പോയി. തലയിണക്കടിയിൽ ആ ഫോട്ടോ എൻ്റെ നേരെ നീട്ടി. നീ ഇവരുടെ കാര്യമാണോ ചോദിച്ചേ? അതെ, ഇതാണ് ഞാൻ ഇത്രയും നേരം പറഞ്ഞുകൊണ്ടിരുന്ന ജാനകി. ഇതോ? അപ്പോ ഇവരാണോ ജാനകിയമ്മ? ഒരു ഞെട്ടലോടെ ഞാൻ ആ ഫോട്ടോ വാങ്ങി മുത്തശ്ശിയോട് ചോദിച്ചു. എന്താ മോള്, എവിടെയെങ്കിലും വെച്ച് ജാനകിയെ കണ്ടോ? ഉം, കണ്ടു, നമ്മുടെ കുടുംബക്ഷേത്രത്തിൽ വെച്ച്. ഞാൻ പാലാഴി തറവാട്ടിലെ മഹാദേവന്റെ ഭാര്യയാണെന്നറിഞ്ഞപ്പോൾ എന്നെ കണ്ണീരോടെ നോക്കിയാണ് ആ അമ്മ അവിടെ നിന്ന് പോയത്. ആ നിമിഷം എനിക്കൊരിക്കലും മറക്കാൻ കഴിയില്ല. ഉം, എനിക്കും അവളെ കാണണമെന്നും സംസാരിക്കണമെന്നൊക്കെയുണ്ട്. പക്ഷേ മഹി എന്ന മുത്തശ്ശി, നമുക്ക് ദേവേട്ടനറിയാതെ ജാനകി അമ്മയെ കാണാൻ പോയാലോ? അയ്യോ, അതൊന്നും വേണ്ട മോളെ, ഇന്നലത്തെ കാര്യം തന്നെ നോക്ക്, ഇത് വല്ലതും അവനറിഞ്ഞ. മുത്തശ്ശി ഒന്നുകൊണ്ട് പേടിക്കണ്ട, നമുക്ക് രണ്ടു പേർക്കും കൂടി ജാനകി അമ്മയെ കാണാൻ പോകാം. എൻ്റെ മനസ്സ് പറയുന്നു നമ്മൾ അറിയാത്ത വേറെയും ചില കാര്യങ്ങളുണ്ട്. അതറിയണമെങ്കിൽ ജാനകി അമ്മയെ കണ്ടേ പറ്റൂ. എനിക്കും ആഗ്രഹമുണ്ട്, പക്ഷേ മഹി. ദേവേട്ടൻ അറിയാതെ നമുക്ക് നോക്കാം. നാളെ ദേവേട്ടൻ ജോലിക്ക് പോകുമ്പോൾ നമുക്ക് രണ്ടു പേർക്കും കുടുംബക്ഷേത്ര പരിസരത്തുള്ള ആരോടെങ്കിലും ജാനകി അമ്മയെക്കുറിച്ച് ചോദിച്ച് അവരുടെ വീട്ടിലേക്ക് പോകാം. ഉം. അത്രയും പറഞ്ഞ് ഞാൻ മുത്തശ്ശിയുടെ അടുക്കൽ നിന്ന് എൻ്റെ മുറിയിലേക്ക് കയറിയപ്പോൾ ദേവേട്ടൻ്റെ കണ്ണു തുറന്ന് കട്ടിൽ കിടക്കുകയായിരുന്നു. ഞാൻ ഡ്രസ്സ് മാറി വന്നപ്പോഴേക്കും അതേ കിടപ്പ് തന്നെ. രാവണൻ ഇന്ന് ജോലിക്കൊന്നും പോകണ്ടേ? എൻ്റെ കാവിലമ്മേ, നാളെ ജാനകി അമ്മയെ കാണാൻ പോകുന്ന കാര്യം ദേവേട്ടൻ ഒരിക്കലും അറിയാൻ ഇടവരരുതേ. മനസ്സിലങ്ങനെ പ്രാർത്ഥിച്ച് ദേവേട്ടൻ്റെ നേരെ തിരിഞ്ഞു. ദേവേട്ട, എന്താ? അല്ല, ഓഫീസിൽ പോകുന്നില്ലേ? ഞാൻ പോകുകയോ പോകാതിരിക്കുകയോ ചെയ്യും, അതിന് നിനക്കെന്താ? വടി കൊടുത്ത് അടി വാങ്ങി. ഞാനൊന്നുമില്ലെന്ന രീതിയിൽ കണ്ണടച്ച് ചുമൽ കുലുക്കി റൂമിന് വെളിയിലേക്കിറങ്ങി. ഹോ, ചോദിക്കണ്ടായിരുന്നു. കുറച്ചു കഴിഞ്ഞതും രാവണൻ ബുള്ളറ്റുമെടുത്തൊരു പറപ്പിക്കലായിരുന്നു. ഇന്ന് ആരുടെ കയ്യും കാലും തല്ലിയൊടിക്കാനാണോ പോകുന്നത്? ആരായാലും അയാൾക്കിന്ന് കഷ്ടകാലം തന്നെ.
അടുത്ത ദിവസമായതും രാവിലെ തന്നെ കുളിച്ച് കണ്ണാടിയിൽ മുന്നിൽ നിന്ന് തല തുവർത്തുന്നതിനിടയിലാണ് കണ്ണാടിയിൽ കൂടി കട്ടിലിൽ കിടന്ന് എന്നെ തന്നെ സംശയത്തോടെ ഉറ്റുനോക്കുന്ന രാവണനെ കണ്ടത്. നീ കോളേജിലേക്ക് തന്നെയാണോ പോകുന്നത്? അതെന്താ അങ്ങനെ ചോദിച്ചേ? അല്ല, നിന്റെ ഈ സാരി ഉടുത്തുള്ള നിൽപ്പ് കണ്ടപ്പോൾ ചോദിച്ചതാ. ആ അതോ, അത് പിന്നെ ആരാ ഒരു ചേഞ്ച് ആഗ്രഹിക്കാത്തത്, അതാ ഞാൻ. എന്നെ നോക്കിയൊന്ന് അമർത്തി മൂളി അങ്ങേര് ബാത്റൂമിലേക്ക് കയറി. ഓ, രക്ഷപ്പെട്ടു. രാവണൻ കുളി കഴിഞ്ഞിറങ്ങിയതും ഞാൻ ഭക്ഷണമെല്ലാം ടേബിളിൽ വിളമ്പുന്നതിനിടയിലാണ് മുത്തശ്ശി സെറ്റ് സാരിയൊക്കെ ഉടുത്തു വന്നത്. മുത്തശ്ശി എങ്ങോട്ട് രാവിലെ തന്നെ? അത് ഞാനും മുത്തശ്ശിയും കൂടി അമ്പലത്തിൽ പോകുന്നുണ്ട്. മുത്തശ്ശി രാവണന്റെ ചോദ്യത്തിന് മറുപടിയായി തപ്പിത്തടയുമെന്ന് മനസ്സിലായതുകൊണ്ട് ഞാൻ അപ്പോൾ തന്നെ വായിൽ വന്നൊരു കള്ളം പറഞ്ഞു. അപ്പൊ നീ കോളേജിൽ പോകുന്നില്ലേ? അമ്പലത്തിൽ പോയിട്ട് അവിടെ നിന്ന് ഞാൻ കോളേജിലേക്ക് പൊക്കോളാം. ഉം. മുത്തശ്ശിക്ക് ചെറുതായിട്ട് പേടിയൊക്കെയുണ്ട്, അതാ മുഖഭാവത്തിൽ നിന്ന് എടുത്തു പറയുന്നതാണ്. അങ്ങനെ രാവണൻ ഭക്ഷണം കഴിച്ചു പോയതും ഞാനും മുത്തശ്ശിയും കൂടി ബസ്സിൽ കയറി കുടുംബക്ഷേത്രത്തിലേക്ക് വിട്ടു. അവിടെ എത്തി ശിവഭഗവാനെ തൊഴുത് അടുത്തുള്ള അമ്പലവാസികളോടൊക്കെ ജാനകി അമ്മയുടെ ഫോട്ടോയും കാണിച്ച് അവരിപ്പോൾ താമസിക്കുന്നത് എവിടെയാണെന്നറിഞ്ഞു. അങ്ങനെ ഒരു ഓട്ടോയിൽ കയറി ജാനകി അമ്മയുടെ വീട്ടിലെത്തി. ഒരു ചെറിയ ഓടിട്ട വീടായിരുന്നു. വീടിൻ്റെ മുറ്റത്ത് തന്നെ പല നിറത്തുള്ള പൂക്കളാൽ നിറഞ്ഞിരിക്കുന്നു. വാതിൽ രണ്ടു മൂന്ന് തവണ കൊട്ടിയതും വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ട് ഞാനും മുത്തശ്ശിയും ആകാംക്ഷയോടെ അവിടേക്ക് നോക്കി നിന്നു. വാതിൽ തുറന്നു ജാനകി അമ്മ എന്നെയും മുത്തശ്ശിയെയും എന്തോ വലിയ അത്ഭുതം കണ്ടതുപോലെ ഞങ്ങളെ തന്നെ മിഴിച്ചു നിൽക്കുമായിരുന്നു. ജാനു, മുത്തശ്ശി ജാനകി അമ്മയെ സ്നേഹത്തോടെ വിളിച്ചതും ഒരു പൊട്ടിക്കരച്ചിലോടെ ജാനകി അമ്മ മുത്തശ്ശിയെ ഓടി വന്ന് പുണർന്നു. രണ്ടുപേരുടെയും പരിഭവങ്ങൾ ആ ഒരു ചേർത്ത് പിടിക്കലിലൂടെ ഇല്ലാതാകുകയാണെന്ന് ആ കാഴ്ചയിൽ നിന്ന് ഞാൻ മനസ്സിലാക്കി. അതെ, ഞാനൊരാളിവിടെ ഉണ്ടെന്ന് നിങ്ങൾ മറന്നുപോയോ? എൻ്റെ ചോദ്യം കേട്ടതും ഇരുവരും അകന്നു മാറി എന്നെ ഒരു പുഞ്ചിരിയോടെ നോക്കി ജാനകി അമ്മ എന്നെ ചേർത്ത് പിടിച്ച് നെറ്റിയിൽ ഒരു ഉമ്മ തന്നു. അതിനുശേഷം എന്നെയും മുത്തശ്ശിയെയും അകത്തേക്ക് വിളിച്ചിരുത്തി രാവണനെക്കുറിച്ചുള്ള വിശേഷങ്ങളായിരുന്നു കൂടുതലും ചോദിച്ചിരുന്നത്. മഹിക്ക് സുഖാണോ? മഹി ഭക്ഷണമൊക്കെ നല്ലോണം കഴിക്കാറുണ്ടോ? മറുപടി പോലും എനിക്ക് മുത്തശ്ശിക്കും നൽകാനാവാത്ത വിധം ജാനകി അമ്മ ഓരോന്നൊക്കെ ചോദിച്ചുകൊണ്ടിരുന്നു. എൻ്റെ ജാനകി അമ്മേ, ഒന്ന് നിർത്തി നിർത്തി ചോദിക്ക്, എന്നാലല്ലേ എനിക്കെന്തെങ്കിലും മറുപടി തരാൻ പറ്റൂ. എൻ്റെ പറച്ചിൽ കേട്ടതും ജാനകി അമ്മ ചിരിയോടെ എന്നെയും മുത്തശ്ശിയെയും നോക്കി. പെട്ടെന്ന് നിങ്ങളെ കണ്ട സന്തോഷത്തിൽ എന്താ പറയേണ്ടതെന്ന് ചെയ്യേണ്ടതെന്നും ഒന്നും അറിയില്ലായിരുന്നു. അതാ അപ്പോഴത്തെ ആവേശത്തിൽ മഹിയെക്കുറിച്ച് ചോദിച്ചത്. പിന്നെ ഞാനും മുത്തശ്ശിയും രാവണന്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തു. ഞാൻ കൂടുതലും രാവണന്റെ കലപ്പിനെ കുറിച്ചാണ് പറഞ്ഞത്. മഹിക്കറിയാവോ നിങ്ങൾ ഇങ്ങോട്ട് വന്ന കാര്യം? ഇല്ല ജാനു, അവനറിയാതെ വന്നതാ. അവൻ ഉച്ചയ്ക്ക് കഴിക്കാൻ വരുന്നതിന് മുൻപ് തന്നെ അവിടെ എനിക്കും മോൾക്കും ചെല്ലണം.
ഉം, എന്തായാലും അമ്മ എന്നെ കാണാൻ വരുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. നിന്നെ ഒന്ന് കാണണമെന്ന് കുറേയായി ഞാൻ ആഗ്രഹിക്കുന്നു. അത് ഇന്നാ ഒന്ന് ഒത്തു വന്നത്. അതും ഗൗരിമോള് കാരണം. നമ്മുടെ തറവാട്ടിൽ നടന്ന പഴയ കാര്യങ്ങളൊന്നും ഇവളോട് ഞാനോ മഹിയോ പറഞ്ഞിട്ടില്ലായിരുന്നു. ഇന്നലെയാ ഇവള് സത്യങ്ങളെല്ലാം അറിഞ്ഞത്. അപ്പോൾ തന്നെ നിന്നെ കാണണമെന്ന് പറഞ്ഞ ഇവളുടെ ധൈര്യത്തിലാണ് ഞാനും വന്നത്. മുത്തശ്ശി അത്രയും പറഞ്ഞു കഴിഞ്ഞിട്ടും ജാനകി അമ്മ ഒന്നും മിണ്ടാതെ തലകുനിച്ചിരുന്നു. ചിലപ്പോൾ പഴയ കാര്യങ്ങളൊക്കെ മനസ്സിൽ കൂടി ഒരൊറ്റ പ്രദക്ഷിണം നടത്തുകയായിരിക്കും. ജാനകിയമ്മേ, ഞങ്ങൾ വന്നത് ജാനകിയമ്മയെ കാണാൻ മാത്രമല്ല, ചില കാര്യങ്ങൾ ചോദിക്കാനാ. എന്ത്? ഞാൻ അറിഞ്ഞ കഥകളിൽ ജാനകിയമ്മ ഭർത്താവിൻ്റെ സ്നേഹം കിട്ടാതെ കാമുകൻ്റെ കൂടെ പോയെന്നാണ്. എന്നാൽ ജാനകിയമ്മയ്ക്ക് എല്ലാവരോടും ഒരു മഹി എന്ന എൻ്റെ ദേവേട്ടന് ജീവനായിരുന്നു. ആ ദേവേട്ടന് വിട്ട് ഒരിക്കലും ജാനകിയമ്മ അങ്ങനെ ചെയ്യില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് എനിക്ക് സത്യം അറിയണം ജാനകിയമ്മ, അത് പറഞ്ഞേ പറ്റൂ. ഒരു നിമിഷത്തെ നിശബ്ദതയ്ക്കു ശേഷം ജാനകിയമ്മ പറഞ്ഞു തുടങ്ങി. രാജേട്ടൻ ഒരിക്കലും മീനാക്ഷിയെ മറന്ന് വേറൊരുത്തിയെ മനസ്സിൽ പ്രതീക്ഷിക്കാൻ കഴിയില്ലായിരുന്നു. അതിനെന്തെങ്കിലും മാറ്റം വരുമെന്ന് പ്രതീക്ഷിച്ച് ഞാൻ മണ്ടി. എനിക്കൊരു മുറച്ചെറുക്കനുണ്ടായിരുന്നു, പേര് നന്ദൻ. കുഞ്ഞിലേ മുതലേ ഞാൻ നന്ദേട്ടൻ്റെ പെണ്ണാണെന്ന് പറഞ്ഞതുകൊണ്ട് അറിവ് വയ്ക്കുന്ന പ്രായത്തിൽ തന്നെ ഞങ്ങൾ പ്രണയത്തിലായി. എന്നാൽ എനിക്ക് കല്യാണപ്രായമായതിനാലും നന്ദേട്ടനൊരു ജോലിയും കൂടി ഇല്ലാത്തതിനാൽ എനിക്കെൻ്റെ വീട്ടുകാരുടെ ഭീഷണിയിൽ നന്ദേട്ടനെ മറന്ന് വേറൊരാളെ വിവാഹ വിവാഹം കഴിക്കേണ്ടി വന്നു. ഒരു കുഞ്ഞിനെ നൽകാൻ എനിക്ക് കഴിയാത്തതിനാൽ ആ ബന്ധവും അവസാനിപ്പിച്ചു. പിന്നെ വീട്ടുകാർക്ക് ഞാനൊരു ഭാരമായപ്പോൾ അവരെന്നെ രാജേട്ടനെ കൊണ്ട് കെട്ടിച്ചു. എപ്പോഴൊക്കെയോ ഞാനും രാജേട്ടനെ സ്നേഹിച്ചു തുടങ്ങി. എന്നാൽ അദ്ദേഹത്തിന് ഞാൻ മഹിക്ക് വേണ്ടി മാത്രം വിവാഹം കഴിച്ചൊരാൾ. എന്നാൽ മഹി അവൻ എനിക്കെൻ്റെ ജീവനായിരുന്നു. അവൻ്റെ അമ്മയെന്ന വിളിയിൽ മനസ്സിലെ വിഷമങ്ങളെല്ലാം മറക്കാൻ എനിക്ക് കഴിയുമായിരുന്നു. വർഷങ്ങൾ കഴിയുന്നതിനനുസരിച്ച് മഹിയിലേക്ക് ഒതുങ്ങി എൻ്റെ ജീവിതം. എന്നാൽ എപ്പോഴെന്നറിയില്ല, രാജേട്ടൻ എന്നോട് സ്നേഹത്തോടെ സംസാരിക്കാനും എൻ്റെ ആവശ്യങ്ങൾ നടത്തി തരാനും തുടങ്ങി. അദ്ദേഹം എന്നെ ഭാര്യയായി അംഗീകരിച്ചു തുടങ്ങിയെന്ന് വിചാരിച്ച് ദിവാസ്വപ്നങ്ങൾ കണ്ടുകൂട്ടിയ ഞാനൊരു പമ്പര വിഡ്ഢിയായിരുന്നു എന്ന് അറിയാൻ വളരെ വൈകി. ഒരു ദിവസം എനിക്ക് പ്രതീക്ഷിക്കാത്തൊരു സമ്മാനം തരാമെന്ന് പറഞ്ഞ് അദ്ദേഹം എന്നെ ദൂരെയുള്ളൊരു അമ്പലത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഞാൻ അറിഞ്ഞിരുന്നില്ല ആ ദിവസം എൻ്റെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുമെന്ന്. എന്താ മോളെ അന്ന് പറ്റിയത്? അത് അന്ന് അദ്ദേഹം എന്നെ നന്ദേട്ടൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുപോകാനാ എന്നെയും കൊണ്ടുപോയത്. അതും പറഞ്ഞ് ജാനകിയമ്മ സാരിയുടെ തുമ്പിൽ മുഖം പൊത്തി കരഞ്ഞു. നീ സത്യാണോ മോളെ പറയുന്നേ? അതേ അമ്മേ, എനിക്കിനി കള്ളം പറഞ്ഞിട്ട് എന്ത് കിട്ടാനാ? എന്തിനാ ദേവേട്ടൻ്റെ അച്ഛൻ അങ്ങനെ ചെയ്തത്?